ബ്രഷ് റൈറ്റിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ചിത്രപ്രദർശനത്തിന് തുടക്കമായി. മുപ്പത് ചിത്രകാരന്മാരുടെ സൃഷ്ടികൾ പ്രദർശിപ്പിക്കുന്നുണ്ട്.
മുപ്പത് ചിത്രകാരന്മാരുടെ ചിത്രപ്രദർശനം kanhangad ആർട്ട് ഗാലറിയിൽ തുടക്കമായി. R K Brush Writing Arts Association Kasaragod ജില്ലാ കമ്മിറ്റിയാണ് ജില്ലയിൽ ആദ്യമായിട്ട് മുപ്പത് ചിത്രകാരന്മാരുടെ ഒന്നിച്ചുള്ള ചിത്രപ്രദർശനം ഒരുക്കിയത്. ഇരുന്നൂറിലധികം അംഗങ്ങളുള്ള സംഘടനയിൽ തെരഞ്ഞെടുക്കപ്പെട്ട മുപ്പത് ചിത്രകാരന്മാരുടെ സൃഷ്ടികളാണ് പ്രദർശനത്തിന് ഒരുക്കിയത്. ചിത്രപ്രദർശനം ചിത്രകാരി മാധവി മീങ്ങോത്ത് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നല്ല ഒരു ദിവസം കൂടിയാണ്. ഇന്ന് നവംബർ ഒന്ന് kerala പിറവിയാണ്. അപ്പൊ എല്ലാവർക്കും ഇന്ന് ഞാൻ എന്റെ ഒരു ആശംസകൾ തരുന്നു. ഇന്നിവിടെ ഈ നമ്മളുടെ ഈ kanhangad ഈ ആർട്ട് ഗാലറിയിൽ ബ്രഷ് റൈറ്റിംഗ് ആർട്ടിസ്റ്റ് അസോസിയേഷൻ kasargod ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുത്ത മുപ്പത് ചിത്രകാരന്മാരുടെ ചിത്ര പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്. ചെറിയ കാര്യമൊന്നല്ല, അത് ഏറ്റവും വലിയ ഒരു കാര്യമാണ് ഈ ഇത്രയും പേരുടെ ഈ ചിത്ര പ്രദർശനം ഇവിടെ നടക്കുന്നത്. ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഞാൻ ചിത്ര പ്രദർശനം എന്ന് പറഞ്ഞാൽ എത്രയോ ഇവിടെ കാണാൻ കാണാൻ വേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും മനോഹരമുള്ള ചിത്രം കാണുന്നത്. ഞാൻ ആർട്ട് ഗാലറിയിലേക്ക് വരുമ്പോഴേ എന്തെന്നിപ്പാ എന്ന് തോന്നിപ്പോയി. വരുന്ന സമയത്ത് തന്നെ ആടെ പുറത്തൊക്കെ കാണുന്ന ചുമരുകളിൽ ബ്രഷ് കൊണ്ട് എഴുതിയതും വരച്ചതും ഒക്കെ കാണുമ്പോൾ ഭയങ്കര തന്നെ ഞാൻ വിചാരിച്ചു.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് നാരായണൻ രേഖിത അധ്യക്ഷത വഹിച്ചു. Kanhangad press forum president Fasal Rahman, മുതിർന്ന ആർട്ടിസ്റ്റ് പല്ലവ നാരായണൻ, അസോസിയേഷൻ ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ സുകുമാരൻ പൂച്ചക്കാട് എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി വിനോദ് ശില്പി സ്വാഗതവും ബാലൻ സൗത്ത് നന്ദിയും പറഞ്ഞു. പ്രദർശനത്തിലെ ആദ്യ ചിത്രം വിൽപ്പന നടത്തി. ചിത്രകാരൻ പ്രമോദ് ദർശനിയുടെ ചിത്രം kanhangad എസ് ഐ സൈഫുദ്ദീൻ ഏറ്റുവാങ്ങി. നവംബർ ഏഴ് വരെ ചിത്രപ്രദർശനമുണ്ടാവും. News bureau, Kanhangad.